Hi friends, അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒത്തിരി നാളായിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ട് ഫെയിലായി പോയിട്ടുള്ളൊരു ഡെസേർട്ടാണ്.
Hi friends,
എന്താണ് ഹെവി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
mango cheese cake.
അതെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് mango cheese cake ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എങ്ങനെയാണ് അതിന്റെ ബേസ് ഉണ്ടാക്കണമെന്ന് നോക്കാം. mango ചീസ് കേക്കിന്റെ ബേസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആണ്. ആദ്യമേ തന്നെ ബിസ്ക്കറ്റ് ഞാൻ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുവാണ്. ഒത്തിരി ഫൈൻ പൗഡറായി പോവരുത്. മിക്സിയിലിട്ട് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. പക്ഷെ ഞാനിത് മിക്സിയിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഫൈൻ പൗഡറായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
ഞാനും ചെയ്യുവാണ്.
ചെയ്യണോ ഹെവിനെ? ചെയ്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് പ്രസ് ഇങ്ങനെ. ഈ ബേസ് ഇപ്പോൾ 2 പാക്കറ്റ് ഗുഡ് ഡേ ആട്ടോ. ഞാൻ ആദ്യം ഒരു പാക്കറ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ചുകൂടെ നോക്കിയപ്പോൾ ബേസിന് തികയില്ല എന്ന് കണ്ടപ്പോൾ ഒരു പാക്കറ്റ് കൂടെ ആഡ് ചെയ്തായിരുന്നു. അങ്ങനെ 2 പാക്കറ്റ് ഗുഡ് ഡേ ബിസ്ക്കറ്റിന്റെ ക്രസ്റ്റ് ചെയ്തതാണിത്. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ആഡ് ചെയ്യുവാണ്. ഉപയോഗിച്ചോ. ഇനി ഞാനതൊന്ന് മിക്സ് ചെയ്യുവാണേ. മിക്സ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു ഒട്ടലുള്ള രീതിയിലാവണം, അത്ര സ്റ്റിക്കി ആവാൻ പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ അടുത്തത് ഇതിന്റെ മോൾഡ് എടുക്കുവാണ്. മോൾഡിലേക്ക് നമ്മളിത് പകർത്തും. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മോൾഡ്. ഇതിൽ അത്യാവശ്യം നല്ലോണം ബട്ടർ ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ മോൾഡിലേക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ സ്പ്രെഡ് ചെയ്താലും നല്ലതായിരിക്കും. ഇത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നല്ലോണം അത് ഉറച്ചിരുന്നോളും. അപ്പം നമ്മുടെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം?
ഫ്രീസറിൽ വെക്കണം.
ഓക്കെ, നമ്മൾ ഫ്രീസറിൽ വെക്കുവാണ് കുറച്ച് നേരം. അടുത്തതായിട്ട് നമുക്ക് mango പ്യൂരി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രോസൺ mango ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെ പാക്കറ്റിൽ നമുക്ക് ഫ്രോസൺ mango കിട്ടും. അപ്പോൾ അത് ഒത്തിരി നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും. ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം എത്ര ഞാൻ ഇതിന് വേണ്ടി യൂസ് ചെയ്തു എന്നുള്ളത് പറയാം. ഇത് അടിച്ചെടുക്കുന്ന നേരത്തിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെവിനൊരു പാട്ട് പാടിത്തരും അല്ലേ ഹെവി? ഏത് പാട്ടാ പാടുന്നത്?
പൂവേ പൂവേ
പൂവേ സെമ്പൂവേ. ഓക്കെ, എന്നാ
പൂവേ പൂവേ ഉം വാസം വരും வாசல் எம் வாசல் உம் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீ தானொலோ பூவின் மடல் பூவே செம்பூவே நிழல் போல நானும் ஆ, ஆ, நிழல் போல நானும் நரை போல நீயும் தொடர்கின்ற சொந்தம் நெரும் கால பந்தம் கடல்வான கூடு நிலமான கூடும் மனம் கொண்ட பாசம் தளம் வாழிடாது. நாம் வாழும் வாழ்வை உனக்காதல் தானே, நானோகும் நெஞ்சில் நானேந்தும் தேனே, என்னாலும் சங்கீதம் சந்தோஷமே. வாய் பேசிடும் புல்லாங்குழல் நீ தானலோ பூவின் மடல் பூவே பூவே.
അങ്ങനെ ഹെവിയുടെ പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ mango പ്യൂരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഏകദേശം ഒരു 1.5 കപ്പോളം mango പ്യൂരി ഉണ്ട്. അതിനകത്തേക്ക് ഞാനൊരു 50 ഗ്രാം ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീരും ഒരു പിഞ്ച് സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് ഞാനിതൊന്ന് ചെറുതായിട്ട് ഹീറ്റപ്പ് ചെയ്യുകയാണ്. mango യുടെ ഒരു റോ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചെറിയ ബബിൾസ് ഒക്കെ വന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ക്രീം Cheese എടുക്കുവാണ്. ഇത് നമുക്ക് ഞങ്ങളിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു 250 ഗ്രാമിൻ്റെയാണ്. ഞാൻ ഏകദേശം ഒരു 200 ഗ്രാമോളമാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
ഞാൻ പറ്റിച്ചിട്ടേ.
ഇത് വേഗത്തിൽ മെൽറ്റ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം റൂം ടെമ്പറേച്ചറിൽ വെച്ചായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും അത് മെൽറ്റ് ചെയ്യിക്കാൻ. ഞാൻ ഫുൾ ഇടുന്നില്ല. പതുക്കെ ഞാനൊന്ന് സ്മാഷ് ചെയ്തെടുക്കുവാണ്. അടുത്തതായിട്ട് ഇത് no bake ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മിൽക്ക് ജെല്ലി ഇൻസ്റ്റൻറ്റ് വാനില ഫ്ലേവറിൻ്റെ ഈ അടുത്ത് ഇന്ത്യൻ കടയിൽ പോയപ്പോഴത്തേക്ക് ഞാൻ അവിടെ കണ്ടതാണിത്. 2-2.5 സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഏകദേശം അത്രയും തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് മൈക്രോവേവ് ചെയ്തെടുക്കുകയാണ്. അത് നല്ലോണം മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. മെൽറ്റ് ആയാലും മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന കൺസിസ്റ്റൻസിയിൽ ഈ cheese cake ഉണ്ടാക്കി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ mango പ്യൂരി ഇപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ ക്രീം ചീസിലേക്ക് മിക്സ് ചെയ്യുവാണ്. ഞാൻ മുഴുവൻ mango പ്യൂരി യൂസ് ചെയ്തില്ലായിരുന്നു, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ജെലറ്റിൻ മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിൽ ഓൾറെഡി വനില എസൻസ് ചേർത്തത് കൊണ്ട് ഞാൻ വേറെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ലെമൻ്റെ സ്കിന്ന് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. യെല്ലോ പോർഷൻ മാത്രം നമ്മൾ ഗ്രേറ്റ് ചെയ്തിടാൻ നോക്കുക. വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കയ്പായിരിക്കും. ഒരു പിഞ്ചോളം വരും അത്. അതും കൂടിയിട്ട് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഇനി 10 മിനിറ്റ്സ് ആയിട്ട് നമ്മുടെ ഫ്രീസറിൽ ഇരിക്കുന്ന ചില്ല് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ മോൾഡിലേക്ക് നമ്മളിത് ഒഴിക്കാൻ പോവാണ്. ഇതിനകത്തേക്ക് നമ്മളിത് പോർ ചെയ്യുവാണ്.
നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി ഉണ്ട്. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യുന്ന നേരത്തിന് നമുക്കിത് ഒന്നുകൂടെ ഫ്രീസറിലേക്ക് വെക്കാം. നമ്മൾ കുറച്ച് mango പ്യൂരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ mango പ്യൂരിയിലേക്ക് ഞാനൊരു 3/4 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ബോയിൽ ചെയ്തെടുത്തതാണിത്. ഇതിൽ ഞാൻ കുറച്ചുകൂടെ ജെലറ്റിൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ എടുത്ത ആ സെയിം അളവിൽ തന്നെ ജെലറ്റിൻ ആഡ് ചെയ്താണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു ടോപ്പ് ലെയറാണ്. കുറച്ച് മുന്നേ നമ്മൾ ഫ്രീസറിൽ വെച്ച മോൾഡാണിത്. അതിനകത്തേക്ക് ഞാനിത് അതിൻ്റെ ടോപ്പ് ലെയറിലേക്ക് ഇത് പോർ ചെയ്യുവാണ്. നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ടോപ്പ് ലെയർ നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യുന്നത് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതേസമയം ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നമ്മൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച mango cheese cake റെഡിയായി. നമുക്കിതൊന്ന് മോൾഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാം. മോൾഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ കുറച്ച് ഒരു തിൻ ലെയറിൻ്റെ ആട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് മാംഗോസ്, കട്ട് മാംഗോസ് വെച്ചിട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്യുവാണ്. നമ്മുടെ mango cheese cake ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രീമി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
സൂപ്പർ.